എന്റെ പൊന്ന് ചേട്ടാ തുടങ്ങും ഒന്ന് സമാനപ്പെടും ഒരാഴ്ചയല്ലോ തുടങ്ങാന്ന് പറഞ്ഞിട്ട് പറഞ്ഞു ഇവനാ പ്രശ്നം എന്താ ഞാനങ്ങനെന്താ അങ്ങനെ വെറുതെ സംസാരിക്കും നിനക്കെന്താ എടാ നാടകം തുടങ്ങാൻ എന്താണോ നാടകം തുടങ്ങാത്തോളും നീ ഒന്ന് സമാധാനായിട്ടിരി നാടകം ഇപ്പൊ തന്നെ നാടകകുമാരൻ ഇവിടെ കുത്തി എഴുതുന്നു എടാ നീ ീ ഒക്കേക്കപ്പ് ചെയ്യാം ഒന്നുമില്ല ഇപ്പൊ തന്നെ ഇനിയൊരു പ്രശ്നം കേട്ടോ ഇപ്പൊ തന്നെ പരിപാടി തുടങ്ങും ഇത് നമ്മുടെ പരിപാടിയാ നീ വേണ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഏറ്റല്ലോ ഇപ്പൊ ഇവിടെ പേര് വെച്ചുള്ള നാടകം തുടങ്ങാൻ ആരെങ്കിലും മോനെ സ്റ്റാർട്ട് കോട്ടയം ചങ്ങനാശ്ശേരി തിയേറ്റേഴ്സ് അഭിമാന പുരസ്സരം കാഴ്ചവെക്കുന്ന ഏറ്റവും പുതിയ നാടകം നന്ദി ആരോട് ഞാൻ ചൊല്ലേണ്ടചന കോട്ടയം കുഞ്ഞച്ചൻ സംവിധാനം കാസർഗോഡ് കാദർഭായ് സംഗീതം പല്ലാവൂർ ദേവനാരായണ ഗാനരചന ഡി പി ബാലഗോപാലൻ വസ്ത്രാലങ്കാരം ചിന്താവിഷ്ടയായ ശ്യമള ഗതാഗതം അനിയംബാവ ചേട്ടൻ ബാവ രംഗപടം ആർട്ടിസ്റ്റ് സാക്ഷാൽ ശ്രീമാൻ ചാത്തരു നിർമ്മാണം നന്മ നിറഞ്ഞവൻ ശ്രീനിവാസൻ നന്ദി ആരോട് ഞാൻ ചൊല്ലേണ്ടു कौसल्या सुप्रजा राम पूर्व संध्या प्रवर्तते उत्तिष्ठ नरशार्दूला कर्तव्यं दैवमान्थिकं नीलगिरीयुड <motorle> सकिकले ज्वाला मुकिक्ले जोदिर्मय्या मुषसिने वेल्लिचामരം वीषू मेघங்களே सुप्रभादम् सुप्रभादम् सुप्रभादम्

പക്ഷേ മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും ചേർന്ന് ഈ മണ്ണ് മനസ്സ് ഈശ്വര അക്ഷര നക്ഷത്രം കോർത്ത ജപമാലയും കയ്യിലേന്തി അഗ്നിയിൽ സ്ഫുടം ചെയ്തെടുത്ത മനസ്സാം ശങ്കമൂടി ും അഭയാർ ഭിക്ഷാപാത്രത്തിൽ നിറയ്ക്കുക നിങ്ങൾ ഇത്തിരി സ്നേഹാമൃതം സ്നേഹാമൃതം മാനം തെളിഞ്ഞേ നിന്നാൽ മനസ്സും നിറഞ്ഞേ നിന്നാൽ വേണം കല്യാണം കണ്ടില്ലേ പെണ്ണിന്റെ ചെന്ചുണ്ടിൽ പുഞ്ചിരി പൂത്തു അയ്യാ കണ്ണാടി പുറയിൽ വിരിയണ കുളിരലെ പോലെ ദൈവമേ വചാന വചാന തപ്പ് തപ്പ് മേരെ മേരെ ടിപ്പ് ടിപ്പ് എവരി ടൈം ഐ വണ്ട് യു യു മൈ മൈ ഗേൾ ഗേൾ നീ വരും കാലൊച്ച ും കേ ൂത്തിലേലെ കാട്ടു കുറിഞ്ഞിലേലേ മിന്നാ മിന്നിലേലേ പൊന്നായി പൂക്കുമേലെ വാടാം നമുക്ക് വീണ്ടും ഒരു പ്രേമ ഗാനം എന്തിനു പാഴ്ശ്രുതി മേട്ടവതിനെയും തന്ത്രികൾ പൊട്ടിയ തമ്പുരുവിൽ ഈ തമ്പുരുവിൽ കുട്ടിത്ത വീണയും പാടും പ്രേമത്തിൻ ഗന്ധർവ വിരൽ തൊട്ടാൽ വീണ പാവാട പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ ഒരു താമര മുട്ടായിരുന്നു നീ കണ്ണെഴുതാൻ അറിയില്ല പൊട്ടുകുത്താൻ അറിയില്ല എട്ടും പൊട്ടും തിരിയാത്ത വേറൊരു പാവാടക്കാരി അല്ലേ അതെ എന്റെ ലജ്ജാവതിയെ നിന്റെ കള്ളക്കടക്കണ്ണിൽ താഴം പൂവോ താമരത്താരോ അതോ തേനോ തേനിലാവോ ബാലേട്ടാ കണ്ണാടി പുഴയിലെ വെള്ളാരം കല്ലുമായി മണിമാടം കിട്ടിയ നമ്മുടെ കുട്ടിക്കാലം ഓർമ്മയുണ്ടോ ഓർമ്മയുണ്ടോന്നോ ഒന്നോളം മാമ്പഴം അണ്ണാറക്കണ്ണലുമായി പങ്കുവെച്ച് പകത്തെടുത്തതും വെച്ചതും ഇട്ടതുമെല്ലാം ഞാൻ ഓർക്കുന്നു ബാലേട്ട വിശക്കുന്നല്ലോ വിശക്കുന്നല്ലോ ഭക്ഷണം ഭക്ഷണം തായോ തായോ മുറിച്ചു വെച്ച് തുമ്പപ്പൂ ചോറ് വിളമ്പി ആശിച്ച കറി കറിയെല്ലാം നിരത്തി വെച്ചിട്ടുണ്ട് അയല വറുത്തതുണ്ട് കരിമീൻ പൊരിച്ചതുണ്ട് കുടമ്പുളി ഇട്ടുവെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട് ആഹാ വാലിട്ട് എഴുതിയ നീല കടക്കണ്ണിൻ മീനോ എവിടെ കൊക്കാമണ്ടി കോനിറച്ചി ആര്ക്ക് വേണം ആര്ക്ക് വേണം എനിക്ക് വേണം തങ്കഭസ്മക്കുറിയിട്ട തമ്പുരാട്ടി ഇഷ്ട എനിക്കിഷ്ടം എനിക്ക് താമസിച്ചാൽ മാപ്പ് തരാൻ രാക്ഷ നിന്റെ മിഴിമുന കൊണ്ടന്റെ നെഞ്ചിലൊരു നിന്റെ ചിരിമഴ നറഞ്ഞപ്പോ ചുണ്ടിലൊരു ബെല്ലെ ബെല്ലെ പ്രായം നമ്മിൽ മോഹം നൽകി മോഹം കണ്ണിൽ പ്രേമം നൽകി പ്രേമം ചുണ്ടിൽ ഗാനം ഒന്ന് പാടൂ പെൺകൊടിമാരെ കെട്ടിപ്പൂട്ടിയ ഭൂതത്താനെ നിന്റെ കോട്ട ഇടിച്ചു പൊടിച്ച് നിരത്തും സൂക്ഷിച്ചോളൂ പാലട്ടം വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ ഇത്രയും നാളും കാത്തു സൂക്ഷിച്ച കസ്തൂരി മാരി പോക്കിരി ജനിച്ചതാർക്ക് വേണ്ടി അറിയില്ല വേണ്ടി അറിയില്ല ഓർത്താൽ ചെറിയ കാര്യം ഇങ്ങനെ ആർത്തി കാണിച്ചിട്ട് എന്ത് കാര്യം നിന്നെ ഞാനൊരു ദേവസ്ത്രീയാക്കും ഊവാ അക്കര ഇക്കര നിന്നാൽ എങ്ങനെ ആശതിരും നിങ്ങളുടെ ഒന്നെങ്കിൽ ആൺകിളി അക്കരക്ക് അല്ലെങ്കിൽ അല്ലാതെ ഇവിടെ നിന്ന് സമ്മതിക്കില്ല ഞാൻ അമ്മാവ പെൺകുട്ടിമാരെ കണ്ടാലും എന്റെ കണ്ണിനകത്തൊരു ചുടുവാതം ഒരു പെൺകുടി വഴിയെ നടന്നു പോയാൽ ഇവന്റെ ഇടക്കെഴുത്തിന് പിടിവാദം വേണ്ട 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 വേണ്ടാധീനം വേണ്ട വേഷം കെട്ടലും വേണ്ട വേണ്ടി സുഖിപ്പിക്കലൊന്നും വേണ്ട ആരടാ ഞാൻ ആട്ടോക്കാരൻ ആട്ടോക്കാരൻ എന്നാലും തെറിഞ്ഞ റൂട്ടുകാരൻ നായമുള്ള റേറ്റിക്കാരൻ നല്ല പാടും പാട്ടുകാരൻ

ഹലോ എന്ത് വെണ്ണിലാച്ചനെ കിണ്ണം പുന്നമടക്കായലിൽ വീണെന്നോ സന്ധ്യ വൈകുന്നേരം ഗ്രാമ ചന്ത വിരിയ നേരത്തോ ഓക്കെ ഞാൻ ഇപ്പോൾ തന്നെ എത്താം കുഞ്ഞിലം കൈകൾ കൊണ്ട് നമുക്കത് കോരി എടുക്കാം അട്ടക്കടി പൊട്ടക്കുളം ആനക്കടി നെറ്റിപ്പട്ടം നിന്നെ ഞാൻ ദോശ ചൂട്ടോളാം നെറ്റിപ്പട്ടം നിന്നെ ഞാൻ ആട്ടുകല്ലോ ചുട്ടോളാം കേട്ടോടാ സുന്ദരി സുന്ദരി ഒന്നൊരുങ്ങി വാളെയാണ് താലിമംഗലം നിർത്തടാ ധനുമാസ പെണ്ണിന് പൂത്താലം മകരത്തിൽ കുളിരും നാണം കുംഭത്തിൽ മംഗല്യം മകം തൊഴണം പിന്നെ മീനത്തിൽ അവളുടെ താലി കെട്ട് അതുകൊണ്ട് വേഗം സ്ഥലം കാലിയാക്ക് മരഞ്ചാടി നടന്നൊരു കുരങ്ങൻ അവൻ മനുഷ്യന്റെ കുപ്പായമിട്ട് വന്നിരിക്കുന്നു പെണ്ണ് ചോദിക്കാൻ എന്തടാ നമ്മുടെ മായമ്മ പോയി കൂടെ കേട്ടില്ലേ കോട്ടയത്തൊരു മൂത്ത പിള്ളേൻ തൊണ്ണൂറ് കഴിഞ്ഞപ്പോ പെണ്ണ് കെട്ടാൻ വന്ന് താലി വാങ്ങി വന്ന് മാല വാങ്ങി വന്ന് ചെക്കനും പന്തളിന്ന് അറിയാവോ അപ്പോ എന്റെ കാര്യം തന്റെ കാര്യമാ ഗോവിന്ദ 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 തേടി അതുകൊണ്ട് വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക് ആരോട് ഞാൻ ചൊല്ലേണ്ടു ആരോട് ഞാൻ ചൊല്ലേണ്ടു ആരോട് ചൊല്ലണോന്നോ അഞ്ചു പൈസ പോലും ശ്രീധരം മേടിക്കാതെ ആ പെണ്ണിനെ കൊണ്ട് പോയില്ലേ ആ കിളവിനോട് പോയി ചൊല്ലി ആ